ഹായ് ഫ്രണ്ട്‌സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ എല്ലാ വീടുകളിലും ധാരാളം പാറ്റ, പല്ലി, എലി ഇവയെല്ലാം ഉണ്ടാകും അല്ലേ? ഇവയ്ക്ക് പുറമെ മഴക്കാലങ്ങളിൽ പ്രത്യേകിച്ച് അട്ട, പുഴു, പാമ്പ് എന്നിവയും ധാരാളമായിട്ടും കണ്ടുവരാറുണ്ട്. ഇവ എത്രത്തോളം ഉണ്ടെങ്കിലും വെറും പത്ത് മിനിറ്റിൽ അവ ഇല്ലാതാക്കാനുള്ളൊരു യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഇനിയിപ്പോൾ ആദ്യമായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളകും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ നമുക്ക് ഒരു അര കപ്പ് വെള്ളം. ഇപ്പം ഞാൻ അര കപ്പ് വെള്ളത്തിന് എടുക്കുന്ന അളവാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അര കപ്പ് വെള്ളം, അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഡെറ്റോളാണ്. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളത്തിലെടുക്കുന്ന അളവിലാണ് എടുത്തേക്കുന്നത്. അപ്പം മുളക് ഞാനൊരു മൂന്ന് മുളകോളം എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒരു ആറേഴ് അല്ലി എടുത്തിട്ടുണ്ട്. അപ്പം പച്ചമുളകും വെളുത്തുള്ളിയും എത്രത്തോളമാണ് എടുത്തേക്കണേ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ അളവ് കൂടുതലാണ് എടുക്കുന്നതെങ്കിൽ ഇതിന് ഇരട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഡെറ്റോൾ നമുക്ക് വളരെ കുറച്ച് മതി കേട്ടോ, ഇത്തിരി ഡെറ്റോൾ മതി. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇത് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഈ പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് തൊലിയൊന്നും കളയണ്ട, വെളുത്തുള്ളി അതുപോലെ തന്നെ ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചതച്ചെടുത്തിരിക്കുന്ന വെളുത്തുള്ളി നമ്മൾ നേരെ ഇതിലേക്ക് ഇടുന്നു എന്നാണുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ അത് ചതച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഡെറ്റോൾ ഡെറ്റോൾ ഒരു ഒരു ഒരടപ്പ് മതിയാവും കേട്ടോ. അരക്കപ്പ് വെള്ളത്തിന് ഒരടപ്പ് ഡെറ്റോൾ എടുക്കുക. അപ്പോൾ ഡെറ്റോൾ ഒരു അടപ്പ് എടുത്തിട്ട് ഒഴിക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കപ്പ് വെള്ളമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് അര ഗ്ലാസ് വിനാഗിരി എന്ന കണക്കിൽ ഒഴിക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതലെടുക്കുകയാണെങ്കിൽ എന്തായാലും അത് കൂട്ടാൻ ശ്രമിക്കണം. ശ്രദ്ധിച്ചാലേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്മെല്ലടിക്കുമ്പോഴത്തേക്കും തന്നെ പാറ്റകളെല്ലാം താഴെ വീഴും. അതുപോലെ പല്ലികളൊക്കെ ആണെങ്കിലും എല്ലാം പെട്ടെന്ന് തന്നെ മാറിപ്പോകും കേട്ടോ. അതുപോലെ നമുക്ക് പാമ്പ് വരാൻ സാധ്യതയുള്ള ഏരിയയിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ സ്മെല്ലിന് അത്രത്തോളം ഒരു കുത്തലാണുള്ളത്. അപ്പം ഈ വെളുത്തുള്ളിയും പച്ചമുളകും അതിൻ്റെ കൂടെ ഡെറ്റോളും വിനാഗിരിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഇവയെല്ലാം പൊക്കോളും കേട്ടോ. അപ്പോൾ ഈ വിനാഗിരിയും കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ പോലും നമുക്ക് യൂസ് ചെയ്യാം. നമുക്കതത്ര കുത്തലായിട്ടുള്ളൊരു സ്മെല്ലിൽ നമുക്ക് പ്രശ്നം വരില്ല. പക്ഷേ ഈ വക ജീവികൾക്കൊക്കെ അതിനൊരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പം കട്ടിലിൻ്റെ താഴെ പോലും നമുക്ക് ഒരു കോട്ടണിൽ ഇതൊന്ന് പുരട്ടിയതിന് ശേഷം നമുക്ക് തൂത്ത് കൊടുക്കുകയോ ചെറിയ സ്പ്രേ കുപ്പിയിൽ സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സ്പ്രേ കുപ്പിയിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു അറിവാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.